ഓ
അയ്യപ്പേട്ട, പി വി അൻവർ നിലമ്പൂരിൽ മത്സരിക്കുകയാണെങ്കിൽ അവിടെ വെച്ച് കാണാമെന്നാണ് യു ഡി എഫ് കൺവീനറായിട്ടുള്ള അടൂർ പ്രകാശ് പറഞ്ഞിരിക്കുന്നത്.
അതെ, അടൂർ പ്രകാശ്. അതെ
അതൊരു മുന്നറിയിപ്പ് തന്നെയാണ്. അതിനെ എങ്ങനെയായിരിക്കും അൻവർ നേരിടുക? അൻവർ അവിടെ സജി മഞ്ഞക്കടമ്പിൽ എന്ന് പറയുന്ന നേതാവിനെ, തൃണമൂൽ തന്നെയുള്ള നേതാവിനെ ഇറക്കാനുള്ള പദ്ധതിയൊക്കെ ഇട്ടിട്ടുണ്ട്. അദ്ദേഹത്തിനാണെങ്കിലും ആശങ്കയുണ്ട്, മഞ്ഞക്കടമ്പിലും അതിൽ ആശങ്കയുണ്ട്.
അതെ
കാരണം മത്സരിച്ച് തോറ്റു എന്നൊക്കെ പറയുന്നത് അവരെ സംബന്ധിച്ച് വിഷയമായിരിക്കാം.
അതെ അതെ
എന്തായാലും ഈ ഒരു സാഹചര്യത്തെ എങ്ങനെയായിരിക്കും അൻവർ നേരിടുന്നത്?
ഏതായാലും അൻവർ ഒരു പത്രസമ്മേളനം വിളിച്ചു ചേർത്തിരുന്നു. ആ പത്രസമ്മേളനം ഇപ്പോൾ അദ്ദേഹം നടത്തുന്നില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഇതിൽ നമുക്ക് വായിക്കാനുള്ളത്, കുഞ്ഞാലിക്കുട്ടി ഇപ്പോഴും അൻവറുമായി ചേർന്നുകൊണ്ട് ഈ പ്രശ്നത്തെ ലഘൂകരിക്കാനായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞാലിക്കുട്ടിയാണ് ഇടപെട്ടത്.
ഒരു ഉടമ്പടി ഉണ്ടാക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ടോ?
ഉടമ്പടിയല്ല ഇത്. അൻവറിനെ മേയ്ക്കാൻ ഭയങ്കര പാടാണ്. അൻവറിനെ അൻവറുടെ ആ ബിംബം അങ്ങ് അത്രയേകം അദ്ദേഹം എന്തൊക്കെ ആയിപ്പോയെന്ന് അദ്ദേഹത്തിനൊരു തോന്നലുണ്ട്. അദ്ദേഹം ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിന് വന്ന ശേഷം ലോകസഭയിൽ മത്സരിച്ചിട്ടുണ്ട്, നിയമസഭയിൽ മൂന്ന് ടൈം മത്സരിച്ചു, രണ്ട് ടൈം എം എൽ എ ആയി. എന്നിട്ട് ഒരു രാഷ്ട്രീയ പക്വത അദ്ദേഹത്തിന് വന്നിട്ടില്ല. അത് തന്നെയാണ് ഏറ്റവും വലിയ
അങ്ങനെയെങ്കിൽ യു ഡി എഫ് എന്തിന് താങ്ങണം? യു ഡി എഫിനും കൃത്യമായിട്ട് എല്ലാവർക്കും ഒറ്റക്കെട്ടായി പറഞ്ഞാൽ പോരെ, ഇങ്ങനെ ഞങ്ങൾ പറയുന്ന സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കാൻ കഴിയില്ലെങ്കിൽ യു ഡി എഫിലേക്ക് അൻവർ വരണ്ട.
അതാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഇപ്പോൾ പ്രീത സംസാരിച്ചു തുടങ്ങിയപ്പോൾ പറഞ്ഞു സജി മഞ്ഞക്കടമ്പിൽ എന്ന് പറഞ്ഞൊരു സ്ഥാനാർത്ഥിയെ അദ്ദേഹം നിർത്താൻ പോകുന്നു. ഇപ്പോൾ അൻവറിന് കയറി തൃണമൂൽ കോൺഗ്രസിൻ്റെ ആളായിട്ട് മത്സരിക്കാനും പറ്റില്ല. നിലമ്പൂർ മത്സരിച്ചാൽ ചിലപ്പോൾ എട്ട് നിലയിൽ പൊട്ടിപ്പോകും, നാണം കെട്ട് തലയിൽ കൂടെ മുണ്ടിട്ട് പോകേണ്ട അവസ്ഥ വരും. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ പറയുന്ന സജി മഞ്ഞക്കടമ്പിലിനെയൊക്കെ ഒരു ചാവേറായിട്ട് ഇറക്കേണ്ടി വരുന്നത്.
ഉം.
എന്നിട്ട് ആ പറയുന്ന സ്ഥാനാർത്ഥി ഈ സജി തന്നെ ഇറങ്ങണോ വേണ്ടേ എന്ന ആശങ്കയിലാണ്.
ചാവേറാകാൻ ആ പറയുന്ന നേതാവിനും കഴിയില്ല.
ആ അതെ, അതിൻ്റെ കാരണം കൂടെ പറഞ്ഞുതരാം. ഈ ചേലക്കര രാധാകൃഷ്ണൻ്റെ എം പി എ മത്സരിക്കാൻ പോയപ്പോൾ അവിടെ ഇദ്ദേഹം ആ ചേലക്കര ഇലക്ഷനിൽ ഇദ്ദേഹം ഒരു സുധീറിനെ നിർത്തിയിരുന്നു.
ഉം.
ഒരു ഒരു സുധീർ എന്ന് പറഞ്ഞൊരു K P C C secretary ആയിരുന്ന ഒരു മനുഷ്യനെ നിർത്തിയിരുന്നു. അതോടെ അയാളുടെ കരിയർ പോയാ. ഒരു സ്ഥാനാർത്ഥി പരിവേഷം എന്നതിനപ്പുറം അതിനുശേഷം ഇവരെല്ലാം രാഷ്ട്രീയ കരിയർ തീരെയാണ്. പ്രത്യേകിച്ച് ഈ സജി എന്നൊക്കെ പറഞ്ഞാൽ കേരള കോൺഗ്രസിൽ ഉണ്ടായിരുന്ന ആളാണ്, ജോസഫ് ഗ്രൂപ്പിൽ ഉണ്ടായിരുന്ന ആളാണ്. കോട്ടയത്ത് മോൻസ് ജോസഫ് എന്ന് പറയുന്ന ജോസഫ് ഗ്രൂപ്പിലെ പ്രമുഖനായ പഴയ മന്ത്രി ഇദ്ദേഹത്തിന്റെ പിന്നെ
അതായത് ഈ മഞ്ഞക്കടമ്പിലെ പുകച്ച് പുറത്ത് ചാടിച്ചു എന്നുള്ളതാണ്.
അത് വേണ്ടാത്ത ക്രമക്കേടെന്നൊക്കെ കാണിച്ചു, സാമ്പത്തിക തട്ടിപ്പോ അല്ലാതെയൊക്കെ എന്തെങ്കിലും കാണിക്കാതെ. മോൻസൊക്കെ വളരെ ഡീസൻ്റ് ആയിട്ടുള്ള ഒരു രാഷ്ട്രീയക്കാരനാണ്. അദ്ദേഹം ഈ ജോസഫ് ഗ്രൂപ്പിലുണ്ടായിരുന്ന മന്ത്രിയായതാണ്, ഇടതുപക്ഷത്തിന്റെ മന്ത്രിയായിരുന്നു.
അത് കഴിഞ്ഞ് എൻ ഡി എയിലേക്ക് പോയി, എൻ ഡി എന്ന് നേരെ ചാടി തൃണമൂലിൽ വന്നു.
ആ അല്ല, ഇത്തരത്തിൽ ഇപ്പം ഞാൻ ഒരു സംഗതി കൂടെ പറയാം. നമ്മളിപ്പോൾ കാണുമ്പോൾ പല ചാനൽ ചർച്ചകളിലും പി വി അൻവറിൻ്റെ വക്താവ് ഒരു മനോജ് ഇരിക്കുന്നുണ്ട്. ഈ മനോജിനെയൊന്നും അടുത്തറിയുന്ന തിരുവനന്തപുരത്ത് ഈ പറയുന്ന മനോജ് ഈ ഗണേഷ് കുമാറിൻ്റെ കൂടെ കുറേ നാൾ നടന്നതാണ്.
ഉം.
ആർ ബാലകൃഷ്ണപിള്ളയുടെ പിന്നെ ഈ പറയുന്ന പെട്ടി തൂക്കി നടന്ന ഒരാളാണ് മനോജ്.
ഉം.
ഈ മനോജാണ് കഴിഞ്ഞ ദിവസം ചില പ്രമുഖ ചാനലുകളിൽ അൻവറിന് വേണ്ടി വന്നിരുന്ന് സംസാരിച്ചത്. അപ്പോൾ കാലാകാലങ്ങളായി ചില ആൾക്കാർ ഇങ്ങനെ പെട്ടി തൂക്കികളുണ്ടാകും. അത് ചിലപ്പോൾ കുറേ നാൾ കേരള കോൺഗ്രസ്സിലായിരിക്കും, കുറച്ച് കഴിഞ്ഞ് ഇതേപോലെ മറ്റൊരു നേതാവിൻ്റെ പെട്ടി തൂക്കലായിരിക്കും. ഇങ്ങനെയുള്ള കുറേ പിന്നെ എന്താ പറയുക, ഇത്തൽ കണ്ണികൾ ഈ ലോകത്തുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഈ പറയുന്ന രീതിയിൽ ഈ സജി എന്ന് പറയുന്ന നേതാവിനെ കൊണ്ട് നിർത്തുമ്പോൾ അതിൽ തന്നെ നമുക്കൊരു ഒരു ഒരു പാർട്ടി ഒരു ആളിനെ സ്ഥാനാർത്ഥിയായി വെക്കുമ്പോൾ ആ സ്ഥാനാർത്ഥിയുടെ വ്യക്തിത്വം തന്നെയാണ് ആ പാർട്ടിക്ക് നിങ്ങൾ ധരിക്കാൻ ഒരുപാട് ആഹാരം കഴിക്കേണ്ട കാര്യമൊന്നുമില്ല. അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാവും. ഇപ്പോൾ ഒരു ഫ്രോഡ് കമ്പനിയുടെ ഒരു ഫ്രോഡ് മാനേജർ എന്ന് പറഞ്ഞാൽ ആ ഫ്രോഡ് എന്ന് നെറ്റിയിൽ എഴുതേണ്ട കാര്യം നമുക്ക് വേറെ ഇല്ല. അപ്പോൾ അത്തരത്തിൽ പി വി അൻവർ ഇതുവരെ പി വി അൻവറിനെ സംബന്ധിച്ച് സതീശനും ഗ്രൂപ്പും ഇപ്പോൾ എടുക്കുന്ന സ്റ്റേറ്റ് ഒരു ഇതെന്ന് പറഞ്ഞാലേ ഇത്രയും ഇളവ് അവർ കൊടുത്തില്ലേ, ഇത്രയും ഇളവ് കൊടുത്തില്ലേ? കാര്യം ചേലക്കര, പാലക്കാട്, ഇനി ഈ കഴിഞ്ഞ ഏതെല്ലാം തെരഞ്ഞെടുപ്പുണ്ടായിരുന്നോ അതിലെല്ലാം ഇദ്ദേഹം സ്ഥാനാർത്ഥിയെ നിർത്തുന്നു. അതായത് ഒരു പുകിലുണ്ടാക്കുക, ഒരു ബഹളം ഉണ്ടാക്കുക എന്നുള്ളതാണ്, ഒരു ഓളം ഉണ്ടാക്കുക. ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടി ഇടപെട്ടിരിക്കുകയാണ്. ദേവി ഇത് വൈകുന്നേരം വരെ ഒന്ന് വാ തുറക്കാതിരിക്കുമോ? ഇതാണ് പറഞ്ഞത്, ഒന്ന് വൈകുന്നേരം വരെ വാ തുറക്കാതിരിക്കൂ. കാര്യം കുഞ്ഞാലിക്കുട്ടിക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇതൊരു സൂചികയാണ്. ഇപ്പം നിലമ്പൂർ മുസ്ലിം ലീഗിന്റെ വോട്ട് ഒരുപാടുണ്ട്. ഈ തങ്ങള് തങ്ങളെ ചെന്ന് കണ്ടപ്പോൾ തങ്ങളും പറഞ്ഞു, ഒന്ന് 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 ചുപ്പ് രഹോ, ഒന്ന് കുറച്ചു നേരത്തേക്ക് ഒന്ന് വാ അടച്ചിരിക്കൂ, ഏ എന്നിട്ട് നമുക്ക് വേണ്ടത് ചെയ്യാം. അവിടെയും ഒരു ഓളം, ഒരു ഒരു നിയന്ത്രണമില്ലാത്ത നാവ്.
ഇത് രണ്ട് തരത്തിലും പ്രശ്നത്തിലായി പോയി. ഒന്ന്, അൻവറിന്റെ ഭാഗത്ത് നിന്ന് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്ക് അൻവർ തയ്യാറല്ല എന്നുള്ളത്.
പ്രജിത, വിട്ടുവീഴ്ച ഉണ്ടാവണം രണ്ട് ഭാഗത്തും.
അതെ, ഇപ്പുറത്ത് സതീശന്റെ കടുംപിടുത്തമുണ്ട്.
സതീശന് പറയാനൊരു പോയിന്റെങ്കിലും ഉണ്ട്.
ഈ പ്രശ്നം പോയിന്റ് ഉണ്ടെന്ന് പറയുമ്പോഴും ചേട്ടാ, ഈ വിഷയം സത്യത്തിൽ ഈ ഈ സമയത്തായിരുന്നില്ല.
ആ
ഇത് ഒതുക്കി തീർക്കേണ്ട സമയം പണ്ടേ കഴിഞ്ഞു. ഇവർക്ക് അന്നേ ഒരു കാര്യത്തിൽ ഒരു കട്ട് ആൻഡ് റൈറ്റ് തീരുമാനം ഈ യു ഡി എഫ് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് ഈ വിഷയം ഉണ്ടാവുമായിരുന്നു, ഇന്ന് തലവേദനയാകുമായിരുന്നു അൻവർ.
ഇല്ല, അഞ്ച് മാസത്തിന് മുമ്പേ അദ്ദേഹം പേപ്പർ കൊടുത്തെന്നാണ് പറയുന്നത്. എന്നെ ആ നീണ്ടുപോയെന്ന് പറഞ്ഞാൽ അതിലൊക്കെ രാഷ്ട്രീയമുണ്ട്.
എന്നിട്ട് ഇത്രയും നീണ്ടുപോയി.
നമ്മൾ പറഞ്ഞില്ലേ, ഇത്രയും കാലമായി ഏതാണ്ട് ഒമ്പത് കൊല്ലമായി യു ഡി എഫിനൊപ്പം ഭരണത്തില്ലാതിരിക്കുന്ന എത്ര ഘടകകക്ഷികളാണെന്ന് അറിയും. നിങ്ങൾ എന്താ ഈ പറയുന്നത്? ആകപ്പാടെ എരിഞ്ഞടങ്ങിയിരിക്കുക.
അല്ല, ആ ഘടകകക്ഷികൾക്ക് ഒന്നും ബോധിക്കാത്ത ഒരാളാണെങ്കിൽ അദ്ദേഹത്തെ എന്തിന് യു ഡി എഫിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കണം?
ഒറ്റ ഉത്തരവേ ഉള്ളൂ, നിലമ്പൂർ. നിലമ്പൂർ രണ്ട് തവണ എം എൽ എ ആയിരുന്നു.
ചേട്ടാ, ചില കാര്യങ്ങളിൽ ഒരു കട്ട് ആൻഡ് റൈറ്റ് തീരുമാനം എടുക്കുമ്പോൾ ആ സമയത്തുണ്ടാകുന്ന ആഘാതമേ ഉണ്ടാവുള്ളൂ, പിന്നീട് വരുന്ന ആഘാതങ്ങൾ വലുതായിരിക്കും.
അല്ല, ഇത് ഇത് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ഈ നിലമ്പൂർ എന്ന് പറയുന്ന ഇടത്ത് അൻവർ എന്ന് പറയുന്ന മഹാൻ രണ്ട് തവണ ആയി. ഈ അൻവർ ഷൗക്കത്തിനെ എതിർക്കുന്ന ഒറ്റ കാരണം, അൻവറിന് എന്തുകൊണ്ട് അൻവർ എന്തുകൊണ്ട് ഷൗക്കത്തിനെ എതിർക്കുന്നു എന്ന ഒറ്റ കാരണം കൊണ്ടാണ് അതിന് സ്ഥാനാർത്ഥിയെ അംഗീകരിക്കില്ല. ഇപ്പൊ യു ഡി എഫിനെ അംഗീകരിക്കാം, സ്ഥാനാർത്ഥിയെ അംഗീകരിക്കില്ല. അത് എവിടുത്തെ ന്യായമാ? ഏത് കച്ചിത്തുരുമ്പിനെ നിർത്തിയാലും ആ നിർത്തുന്ന സ്ഥാനാർത്ഥിയെ അംഗീകരിച്ചേ പറ്റുള്ളൂ. അയാൾ അംഗീകരിക്കില്ലെങ്കിൽ യു ഡി എഫിനെ അംഗീകരിക്കുന്നില്ലെന്നല്ലേ അർത്ഥം.
ആ നിലപാട്, അതായത് യു ഡി എഫിന് കൃത്യമായിട്ട് അറിയാമല്ലോ ഈ അൻവർ പുറത്തു വന്നിട്ട് എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയിട്ടുള്ളത്, എന്തൊക്കെയാണ് എൽ ഡി എഫിനെതിരെ പറഞ്ഞിട്ടുള്ളത്, പിണറായിസത്തിനെതിരെ എന്ന് പറയുമ്പോഴും ആ പാർട്ടിയിൽ നിൽക്കുമ്പോഴും അതിലൊക്കെ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടിയിട്ടുണ്ട് ഉള്ളത് എന്നുള്ളത് ഈ പറയുന്ന യു ഡി എഫിലെ നേതാക്കൾക്കൊക്കെ അറിയാം.
എന്തൊക്കെ കച്ചവടങ്ങൾ ചെയ്തിട്ടുണ്ട്.
കോൺഗ്രസ് കച്ചവടം അല്ലേ? അതൊക്കെ അറിയാതിരിക്കാനൊന്നുള്ള വഴിയൊന്നുമില്ല, അറിയാതിരിക്കാനുള്ള അല്ലല്ല.
അല്ല, അത്രയ്ക്ക് മന്ദബുദ്ധികളൊന്നുമല്ല വരുന്നത്.
അപ്പോൾ അറിയാം, പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വരുന്നത്, ഇദ്ദേഹത്തിന്റെ പ്രവൃത്തി ഇതൊക്കെയാണ്, അത് നമുക്ക് പറ്റില്ല എന്നുള്ളത് അറിയാമെന്നിരിക്കെ ഇത്രയും നീട്ടിക്കൊണ്ട് പോകണം. ഈ ഘടകകക്ഷികൾക്കൊന്നും യാതൊരു താല്പര്യവും അൻവറിനെ എടുക്കുന്നതിലില്ലതാനും.
അല്ല, ഘടകകക്ഷികൾക്കില്ലാത്തതിൻ്റെ കാരണം ഇത്രയും കാലം ഒമ്പത് കൊല്ലമായി പുറത്തിരിക്കുകയാണ്. ഒമ്പത് കൊല്ലം ഇനിയെങ്കിലും ഭരണത്തിൽ കയറണ്ടേ? ലീഗ് തുടങ്ങി കേരള കോൺഗ്രസ് മാണിയെ ഇപ്പോൾ വലിക്കാൻ വരെ പോവുകയാണ്. ജോസഫ് കുറെ നാളായിട്ടുണ്ട്,
ഇതിപ്പോ ഈ വിഷയം ഉണ്ടായി വോട്ട് കുറഞ്ഞാലോ എന്ത് വിഷയമുണ്ടായി അത് യു ഡി എഫിനെ ബാധിക്കും.
ആർ എസ് പി ഉണ്ട്. യു ഡി എഫിൻ്റെ മുന്നണിയെ ബാധിക്കും, യു ഡി എഫ് മുന്നണിയെ ബാധിക്കും. കാര്യം ഇതിലൊന്നും ചെയ്യാനില്ല. ഇദ്ദേഹത്തിനെ കെ രമയുടെ പാർട്ടിയെ നിർത്തിയിരിക്കുന്ന പോലെ, അതായത് ആർ എം പിയെ നിർത്തിയിരിക്കുന്ന പോലെ ഒന്നങ്ങ് പറഞ്ഞാൽ മതി. എന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ കടിഞ്ഞാൺ പിടിക്കുക, നി മര്യാദയ്ക്ക് നിൽക്കാൻ പറ്റുമെങ്കിൽ നില്ല്. കാര്യം രമേശ് ഇന്നലെ അനുകൂലമായി സംസാരിച്ചു, രമേശ് ഇപ്പോൾ ഒന്നും മിണ്ടുന്നില്ല. ആ ആ രമേശ് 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 മിണ്ടുന്നില്ല.
മിണ്ടുന്നില്ല ഇപ്പൊ രമേശ് ചെന്നിത്തല മിണ്ടുന്നില്ല.
ഇപ്പൊ കൺവീനർ അടൂർ പ്രകാശ് പറഞ്ഞത് എനിക്ക് പിന്നെ അങ്ങനെ മത്സരിക്കട്ടെ കാണാം. അതൊക്കെയാണ് കറക്റ്റ് പോയിന്റ്.
അത് കട്ടാന്ന് വെച്ചാണ് അങ്ങനെ ചില കാര്യങ്ങളിൽ ഒരു ഒരു തീരുമാനം അങ്ങനെ വരാൻ പറ്റുള്ളൂ.
ഇതില് ഇതിലൊന്നുമില്ല. കുഞ്ഞാലിക്കുട്ടി ഇദ്ദേഹവുമായി സംസാരിച്ച് സ്ഥാനാർത്ഥിയെ നിർത്താതിരിക്കുന്ന ഈ സ്ഥാനാർത്ഥിയുടെ പേരൊക്കെ പറയുന്നതേ നമ്പറാണ്. ഇങ്ങനെ ഒരു ഫ്രോഡിനെയാണ് നിർത്താൻ പോകണമെന്നും ഇതൊക്കെയാണെന്നൊക്കെ പറയുന്ന നമ്പറാണ് ഇത്. ഇതിൻ്റെ എനിക്ക് തോന്നുന്നത് എൻ്റെ പര്യവസാനം എന്ന് പറയുന്നത് അൻവർ തലകുനിച്ചേ പറ്റൂ. അൻവർ തലകുനിക്കുക, മുട്ടുമടക്കുക.
മുട്ട് ഏറ്റവും ഒടുവിൽ മുട്ട് മടക്കേണ്ടി വരുമ്പോഴുണ്ടാവുന്ന നാണക്കേട് എന്ന് പറയുന്നത് ഭീകരമായിരിക്കും.
നാണക്കേട് നാണക്കേട് പ്രീത എന്ത് ആ പ്രീത എന്തിനാ എന്തിനാ നാണക്കേട് എന്ന് പറയുന്നത്?
ഇപ്പോഴേ മുട്ട് മടക്കിയ ഇത്രയും ബുദ്ധിമുട്ടുണ്ടോ?
ഒരു മുന്നണി സംവിധാനമല്ലേ, അതിലേക്ക് എന്നെ എടുക്കൂ എടുക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ എന്തിനെ നാണം കെടണം?
എന്നെ എടുക്കുകയും ചെയ്യണം, എൻ്റെ പോളിസീസ് അനുവ അംഗീകരിക്കുകയും ചെയ്യണം.
അതിന് ഇയാൾ അതിന് ഇയാൾ ആര് അതിന് ഇയാൾ ആരെന്നാണ് യു ഡി എഫ് ഈ പറയുന്ന ഇത് ഇദ്ദേഹം ചോദിക്കുന്നത്, സതീശൻ ചോദിക്കുന്നത്.
അത് നടക്കുവോ? ഒന്ന് അത് ആ ചോദ്യം കട്ട അതാ ഞാൻ പറഞ്ഞ ആ ചോദ്യം ചോദിക്കുകയും ഇങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നിൽക്കാമെന്നുള്ളൊരു പുറമേ നിന്ന് ആർ എം പി നിൽക്കുന്നത് പോലെ തന്നെ ഒരു സംവിധാനത്തിലേക്ക് പോകാം എന്നുള്ളത് നേരത്തെ പറഞ്ഞാൽ മതിയായിരുന്നു.
ആ നേരത്തെ പറഞ്ഞു നേരത്തെ പറഞ്ഞു. ഇനി അദ്ദേഹത്തിന് വേണ്ടത് അവരുടെ തിരുവായിൽ നിന്ന് മൊഴിയണം, അത് ഞങ്ങൾക്ക് കേൾക്കണം. തിരുവായിൽ നിന്ന് മൊഴി വന്നാലേ അംഗീകരിക്കാൻ പറ്റുള്ളൂ. അതൊക്കെ എവിടെ തന്നെ ആയും നമുക്ക് മനസ്സിലാവണം.
ഇതൊന്നും നടക്കുന്നത് എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
അല്ല, ഏതായാലും ഒരു നടയ്ക്ക് പോകില്ല എന്നുള്ളത് ഇതിനിടയ്ക്ക് കൊണ്ട് മനസ്സിലായി. ഇനി അഹങ്കാരം കൊണ്ട് കുന്തിക്കിളന്ന് ചാടിക്കഴിഞ്ഞാൽ പണ്ടൊരു പഴഞ്ചൊല്ല് പറയും, കൊഞ്ച് തുള്ളിയാൽ ചട്ടിയോളം എന്ന് പറയും.
ചെമ്മീൻ ചാടിയാൽ ചട്ടിയോളം.
ചാ അതെ, ചെമ്മീൻ ചാടിയാൽ, ചെമ്മീൻ എന്ന് പറയുന്നത് ഞാൻ കൊഞ്ചെന്ന് പറഞ്ഞതാ, അതെ, ചെമ്മീൻ ചാടിയാൽ ചട്ടിയോളം എന്ന് പറയും. ഇതോടുകൂടി അൻവർ യുഗം അവസാനിക്കുമെന്നേ പറയുന്നത്. കാര്യം നമുക്കൊരു സോഫ്റ്റ് കോർണർ
സത്യത്തിൽ പുറത്തിരുന്ന് ഗാലറിയിലിരുന്ന് കൈയടിക്കുന്നത് പിണറായിയാണ്.
ഞാൻ നമ്മൾ രാവിലെ ഒരു വിഷയം സംസാരിച്ചപ്പോൾ പറഞ്ഞില്ലേ, സി പി എം ഏറ്റവും കൂടുതൽ സന്തോഷിക്കുകയാണ്. കാര്യം ഇങ്ങനെ ഒരു കണ്ടകോടാലിയെ നമ്മൾ ചോദ്യം, ഈ കണ്ടകോടാലി പുറത്തിറങ്ങി പുറത്തിറങ്ങിയപ്പോൾ കണ്ടോ നമ്മൾ എന്തുമാത്രം പ്രയാസപ്പെട്ടെന്ന് ഇപ്പോൾ യു ഡി എഫിന് മനസ്സിലായല്ലോ എന്നുള്ളത്. എന്നാലും പിണറായി വിജയൻ ഒരു അനുകമ്പയുണ്ട്, അച്ഛനായി കാണുന്ന ആളെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അതൊന്നും പ്രതീക്ഷിക്കില്ല.
ഏതായാലും നമുക്ക് ഇന്ന് വൈകുന്നേരത്തോടെ അറിയാം ഈ ഒറ്റക്കൊമ്പനാണോ അതോ ഇനി കൊമ്പ് പോയ കൊമ്പനാണോ ചക്കക്കൊമ്പനാണോ എന്നൊക്കെ നമുക്കറിയാം.
ചക്കക്കൊമ്പനാണോ?
ഏതായാലും കൊമ്പൻ മൂലയ്ക്ക് ഇരിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയിലേക്ക് തന്നെ എത്തുമെന്നാണ് നമുക്കിതിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയുന്നത്.